നാഷണൽ ഹെൽത്ത് മിഷന്റെ സംസ്ഥാനത്തെ പ്രവർത്തനത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ എൻഎച്ച്എം എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം എൻഎച്ച്എമ്മിന്റെ കേന്ദ്രവിഹിതം കേന്ദ്ര ഗവൺമെൻറ് ഇതുവരെ നൽകിയില്ല. സംസ്ഥാന വിഹിതമാണെങ്കിൽ സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിൽ പോലും സംസ്ഥാനം അത് വകയിരുത്തുകയും പദ്ധതി തടസ്സപ്പെടാത്ത വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന രീതിയിൽ തീരുമാനമെടുക്കുകയും ചെയ്തു. മൊത്തം പദ്ധതിക്ക് 550 കോടി വേണം. 60% കേന്ദ്രവും 40% സംസ്ഥാനവും എന്ന നിലയിലാണ് എൻഎച്ച്എമ്മിന്റെ ചെലവുകൾ നിർവഹിച്ചു വരുന്നത്. നേരത്തെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ 75% കേന്ദ്രവിഹിതവും 25% സംസ്ഥാനത്തിന്റെ വിഹിതവും ചേർത്തായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് സംസ്ഥാന വിഹിതം ഉയർത്തുകയും കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഭാരം സംസ്ഥാനങ്ങളുടെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യുന്ന രീതി സ്വീകരിച്ചു വരുന്നത്.
എ കെ സനോജ് അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ secretary K Ashokan, K Nidhin, C Siju, doctor Priya Balan, doctor Sajeendran തുടങ്ങിയവർ സംസാരിച്ചു. കേരള സോഷ്യലിസ്റ്റ് എംപ്ലോയീസ് പിഎഫ് ആക്ഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റിന് മുൻപിൽ കുടുംബ സദസ്സ് സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുതിർന്ന പൗരന്മാരോടും പിഎഫ് പെൻഷൻകാരോടും ക്ഷേമ പെൻഷൻകാരോടും കാണിക്കുന്ന ക്രൂരത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന കുടുംബ സദസ്സ് സംസ്ഥാന ചെയർമാൻ കൊറ്റ്യാൽ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. A K Bhaskaran Nambiar, Muhammad Thana, advocate Devadas Thalap, V V Chandran master, Imtiaz, K K Kunhikannan, P Jayaprakashan തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.